ഇന്നെൻ്റെ പരിപാടി എന്നറിയാം, അമ്മേലും പണ്ട് നമ്മളെല്ലാം ചെറുപ്പത്തിൽ പൂവിടുമ്പോൾ നമ്മ നമ്മ തന്നെ പോയി പൂവെല്ലാം പറിച്ചു കൊണ്ടുവന്ന് രാവിലെ നല്ല ചാണകമെല്ലാം തേച്ചിട്ടല്ലേ പൂവിടൽ, അതുപോലെ പൂവിടാൻ വേണ്ടിയിട്ടൊരാഗ്രഹം. അപ്പോൾ എല്ലാവരും പറഞ്ഞു നമുക്ക് കുറച്ച് ചാണം വാരിയിട്ട് വരാം. അപ്പോൾ ചാണം വാരണമെങ്കിൽ അപ്പുറത്ത് രണ്ട് മൂന്ന് വീട് അപ്പുറം പോകണം. അപ്പോൾ ചാണകം വാരിയിട്ട് കൊണ്ടുവന്നു. ഇത് നമ്മുടെ ജാതി മരത്തിൻ്റെ ഇല. ഇനി ഇതിനെ കൊണ്ട് ഒരു പൂ പറിക്കുന്ന കൊട്ടയാക്കണം. പൂ പറിക്കുന്ന കൊട്ട എന്നാണ് നമ്മ പറയൽ. അതിങ്ങനെ കോണാക്കിയിട്ട് ഇനി ഒരു ഈർക്കിലെടുത്ത് കുത്തും. അങ്ങനെയാണ് പൂക്കൂട്ടയാക്കൽ. ഇത് മുമ്പേലാക്കുമ്പോൾ നമ്മൊരു മൂന്നാല് തരാക്കും, ചെറുതും വലുതും ചെറുതും വലുതും എല്ലാം. അങ്ങനെ ഇപ്പം ഞാനൊരു മൂന്നെണ്ണം റെഡിയാക്കി വെച്ചു. ഇനിയെന്ന് വെച്ചാൽ പൂ പറിക്കാൻ പോകണം. അങ്ങനെ ഞാൻ പൂ പറിക്കാൻ പോവുകയാണ്. അപ്പോൾ ഗോവിന്ദേട്ടൻ ചോദിക്കുന്നുണ്ട്, നിനക്കൊന്നും വേറെ പണിയൊന്നുമില്ല രാവിലെ തന്നെയെന്ന്. പിന്നെ കണ്ടത്തുനിന്ന് കുറച്ച് മഞ്ഞപ്പൂ, പിന്നെ അപ്പുറത്തൊരു വീട്ടിൽ നിന്ന് കുറച്ച് മന്ദാരം, ചെമ്പരത്തി, പിന്നെ എന്നാന്ന് കുറച്ച് ചെക്കി, അങ്ങനെ എന്തെല്ലാം കുറച്ച് കുറച്ച് പൂവെല്ലാം കിട്ടി. മെനക്കെട്ടാൽ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ ഇവിടെയെല്ലാം പൂ പറിക്കാൻ വേണ്ടിയിട്ട്. ഞാനപ്പോൾ ഒരു കുറച്ച് അത്യാവശ്യത്തിനുള്ളത് മാത്രമേ പറിച്ചിട്ടു. പിന്നെ പൂ പറിക്കലെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വന്നു. ഇനി നമുക്ക് പൂടാനുള്ള തറയാക്കണ്ടേ ചാണകമെല്ലാം തേച്ചിട്ട്, അപ്പോൾ അത് റെഡിയാക്കാം. അപ്പോൾ ഇൻ്റർലോക്കിലാണ് ചാണം തേക്കേണ്ടത്. പണ്ടെല്ലാം നാളെ പൂടണമെങ്കിൽ തലേന്ന് വൈകുന്നേരം നമ്മൾ കുറേ പിള്ളേരെല്ലാം കൂടെ പൂ പറിക്കാൻ പോലും ഓരോരാൾക്ക് എത്ര കിട്ടിയെന്ന് നോക്കലും, അതേപോലെ പൂ ഇട്ടത് തന്നെ എത്ര വട്ടത്തിലാണ് ഇട്ടത്, നീ എത്ര വട്ടം ഇട്ടത്, നീ എത്ര വട്ടം പൂവിട്ടത്, ഒരു മത്സരമാണ് ഒരുപാട് പൂവിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരുപാട് വട്ടത്തിൽ പൂവിട്ടവരാണ് മിടുക്കന്മാർ അന്നേരം. അപ്പോൾ നമ്മളെ ചാണം തേപ്പെല്ലാം കഴിഞ്ഞു. ഇനി ഏതായാലും തുമ്പപ്പൂ തന്നെ വെച്ചിട്ട് തുടങ്ങാം നമുക്ക്. ഇപ്പോൾ അങ്ങനെ അധികമൊന്നും ആരും ചാണകമൊന്നും തേച്ചിട്ട് പൂവൊന്നും ഇടില്ല. എല്ലാവരും മറ്റേ ഇൻ്റർലോക്കെല്ലാം ഇട്ട മുറ്റത്ത് അടിച്ചു വാരിയിട്ട് എന്തെങ്കിലും പൂ പറിച്ചിട്ടിങ്ങനെ വെക്കുന്നതല്ലാണ്ട് മെനക്കെട്ടിങ്ങനെ പൂവിടുന്നെല്ലാം കുറവാന്ന് തോന്നുന്നു. ഞാനും ഇവിടെ ഇല്ല കേട്ടോ, ഞാനും വെറുതെ അടിച്ചിട്ട് രണ്ട് മൂന്ന് പൂ പറിച്ചിങ്ങനെ വെക്കലേ ഉള്ളൂ. ഇതിപ്പോൾ ഞാനിന്നൊരു ആശയമായിട്ട് ഇങ്ങനെ ഇട്ടുന്നേ ഉള്ളൂ, കൂട്ടത്തിലൊരു വീഡിയോ ആയിക്കോട്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പോൾ ഞാനിട്ട ഈ മഞ്ഞപ്പൂവില്ലേ, ഈ മഞ്ഞപ്പൂവിൻ്റെ പേരെനിക്കറിയില്ല. ഇത് നമ്മൾ ഈ ഭാഗത്തെല്ലാം നിറയെ കണ്ടത്തിലെല്ലാം നിറച്ചും പിടിച്ചിട്ടുണ്ട്. പേരറിയുന്നവരുണ്ടെങ്കിൽ അതും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എൻ്റെ പൂക്കളം കണ്ടിട്ട് ഇത് മൊത്തത്തിലൊരു പൂവാന്നങ്ങാറ്റം വിചാരിച്ചത് പൂമ്പാറ്റയിലും വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും ഇത്ര പോലെ പൂടുമ്പോൾ തന്നെ കുത്തിയിരുന്നിട്ട് കാലെല്ലാം തരിച്ചിട്ട് മരക്കൂട്ട പോലെ ആയിട്ടായില്ലേ. അപ്പോൾ ഞാൻ ഇങ്ങനെ വേഗം ഇതൊന്ന് തീർക്കാൻ പോവുകയാണ്. കുറേ സമയം കുത്തിയിരിക്കാനാവില്ല എനിക്ക്. പൂവിട്ട് കഴിഞ്ഞിട്ട് പിന്നെ ചിങ്ങ വെള്ളം വെക്കണ്ടേ, അതും കൊണ്ടുവച്ചു. അപ്പോൾ ഇതുപോലെ മുമ്പേ പൂക്കളാക്കിയവരും ഇപ്പോൾ ആക്കുന്നവരെല്ലാം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതേപോലെ എൻ്റെ പൂക്കൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാണ്ടൊന്ന് ഷെയറും ചെയ്യണേ.